THAMARASSERY BISHOP Mar Remigiose ഇഞ്ചനാനിയിലിന് Islamic Defence Force of India എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സംഘടനയുടെ പേരിൽ അജ്ഞാത കത്ത് വഴി ഭീഷണി. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള കത്തിൽ അബ്ദുൾ റഷീദ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന വ്യക്തി കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. കത്ത് താമരശ്ശേരി പോലീസിന് കൈമാറി. മലയാളത്തിൽ എഴുതിയ കത്തിൽ ബിഷപ്പിനെതിരെ മാത്രമല്ല ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയും ഭീഷണി നിറഞ്ഞ ഭാഷ അടങ്ങിയിരിക്കുന്നതായി പോലീസ് അറിയിച്ചു. സാമുദായിക സംഘർഷമുണ്ടാക്കുക എന്നതായിരുന്നു കത്തിന് പിന്നിലെ ഉദ്ദേശമെന്ന് കരുതുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ തുടർച്ചയാണ് Islamic Defence Force of India എന്നും കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം സമൂഹത്തിൽ നിന്നാണെന്നും അതിനാൽ എഴുപത് ശതമാനം മുസ്ലിം സമൂഹത്തിന് റിസർവ് ചെയ്യണമെന്നും കത്തിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ എൽ ഡി എഫും യു ഡി എഫുമായി സംസാരിച്ചു വെച്ചിട്ടുണ്ടെന്നും എന്നാൽ ശബരിമലയിൽ വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ അവർ ഞങ്ങളോടൊപ്പം തന്നെയാണോ എന്നറിയാനുള്ള ടെസ്റ്റ് ഡോസായിരുന്നു ഹിജാബ് വിഷയമെന്നും കത്തിലുണ്ടെന്ന് അറിയുന്നു. BISHOP ഹൌസുകളും മഠങ്ങളും വൃദ്ധമന്ദിരങ്ങളുമെല്ലാം അനാശാസ്യ കേന്ദ്രങ്ങളാണെന്നും ജൂതരും ക്രൈസ്തവരും ആർ എസ് എസും ബി ജെ പിയും കൊല്ലപ്പെടേണ്ടവരാണെന്നും കത്തിൽ സൂചനയുണ്ട്. S N D P, N S S Christian മാനേജ്മെന്റുകൾ തങ്ങളുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന തെരുവുനായകളാണെന്നും കൂടാതെ സ്ഥാപനങ്ങളിൽ വാങ്കുവിളിക്കാനുള്ള സൗകര്യങ്ങളും നൽകണമെന്നും കത്തിലെഴുതിയിട്ടുള്ളതായും സൂചനയുണ്ട്. BISHOP മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിലവിൽ ഓസ്ട്രേലിയയിലാണ്. സംഭവത്തെക്കുറിച്ച് താമരശ്ശേരി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കത്തിന്റെയും കവറിന്റെയും ഫോറൻസിക് പരിശോധന നടന്നുവരികയാണ്. ബിഷപ്പിനെക്കുറിച്ച് സന്ദേശത്തിൽ പരാമർശമുണ്ടെങ്കിലും കത്ത് ലക്ഷ്യമിടുന്നത് പ്രധാനമായും ക്രിസ്ത്യൻ സമൂഹത്തെയാണ്. മതസൗഹാർദ്ദം തകർത്ത് അസ്വസ്ഥത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രകോപനപരമായ പരാമർശങ്ങളാണ് കത്തിലുള്ളത്. ഈരാറ്റുപേട്ട സ്ഥലപ്പേരാണ് കത്തിൽ കൊടുത്തിട്ടുള്ളതെങ്കിലും മലപ്പുറം പാണ്ടിക്കാട് നിന്നാണ് കത്ത് പോസ്റ്റ് ചെയ്തതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ ഇന്റലിജൻസ് യൂണിറ്റുകൾ അന്വേഷണം ആരംഭിച്ചു. ബിഷപ്പിന്റെ ഓഫീസിലും സമീപത്തെ പള്ളി സ്ഥാപനങ്ങളിലും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. കത്തെത്തിച്ചയാളെ തിരിച്ചറിയാൻ പോലീസ് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇല്ലാത്ത സംഘടനയുടെ പേരിൽ വ്യാജ പേരിൽ എഴുതിയിരിക്കുന്നതെന്ന് കരുതുന്ന കത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Church desk, Shekinah news.